Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് വാലൻറ്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കൂടുതലും പ്രണയിക്കുന്നവരായിരിക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്, ഈ വാലൻറ്റൈൻസ് ഡേ നിങ്ങളിലേക്ക് എന്താണ് കൊണ്ടുവരുന്നത് എന്നാണ് നോക്കുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആവാം, മണി മാറ്റർ ആവാം, എന്താ പറയുക, ജോബ്, കരിയർ, ഹെൽത്ത്, അങ്ങനെ എന്ത് കാര്യങ്ങളും എന്താണ് ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് അല്ലെങ്കിൽ ഇനി നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എന്താണ് തരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ഇത് ഈ പറയുന്ന ഒരു കാര്യം റെസനേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായ ഒരു ENERGY അറിയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. അതുകൊണ്ട് ഇത് എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇത് നിങ്ങളുടെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്, നിങ്ങളിലേക്ക് എന്തൊക്കെയാണ് വരുന്നത് എന്നാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ കൂടുതലും റിലേഷൻഷിപ്പൊക്കെ ആയതുകൊണ്ട് breakup, nocontact ഇത്തരം സിറ്റുവേഷനൊക്കെ ആയിരിക്കാം. നമ്മൾ റിലേഷൻഷിപ്പിനെ പറ്റി മാത്രമല്ല പറയുന്നത്, എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ള ഓൾ ഓവർ കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് എന്താ പറയുക, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, അങ്ങനെ എന്തൊരു കാര്യമാണെങ്കിലും അതിലൊരുപാട് അലസത കടന്ന് കൂടിയിട്ടുണ്ടാകാം. പണ്ടുണ്ടായിരുന്ന ആ ഭ്രമം മാറിപ്പോയിട്ടുണ്ടാകാം. ഇപ്പം നിങ്ങൾക്കതൊരു തീരെ പ്രതിഫലമില്ലാത്തൊരു ജോലിയാണ് എന്നൊക്കെ തോന്നുന്നുണ്ടാകാം. ജോലിയാകാം, വ്യക്തിയാവാം, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളാകാം. അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ പാഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് breakup ഒക്കെ ആയിരിക്കുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് ചിലപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിലോ അത് നല്ല രീതിയിലിരിക്കുകയാണെങ്കിലും പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയാണെങ്കിലും ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ, വളരെ പെട്ടെന്നുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരു ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിന്നൊക്കെ ഒരു പക്ഷേ പെട്ടെന്നൊരു മാറ്റം വ്യതിചലിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ നിങ്ങളെടുക്കുന്നുണ്ടാകാം. അത് വേണോ വേണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
കുറച്ച് പേരൊക്കെ എന്താ പറയുക, ആ പഴയ കഴിഞ്ഞു പോയ ആ റിലേഷൻഷിപ്പിനെ പറ്റി ഒന്ന് ഓർത്തേക്കാം എന്ന് കരുതി, അല്ലെങ്കിൽ വീണ്ടും അവരുടെ ഓർമ്മകളിൽ തന്നെ അവരുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർ ചിലപ്പോൾ നിങ്ങളോട് യാതൊരു എന്താ പറയുക ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ ഈ പറഞ്ഞൊരു കാര്യങ്ങളൊന്നുമില്ലാതെ വളരെ നാളുകളായിട്ടുണ്ടാവാം ഈ റിലേഷൻഷിപ്പ് വിട്ടുപോയിട്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിലൊക്കെ അവരിയ്ക്കുന്നുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഇപ്പോഴും ആ വ്യക്തിനെ പറ്റി തന്നെ ചിന്തിച്ച് ഒരു മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയം, അവർ നഷ്ടപ്പെട്ടോ, പൂർണ്ണമായി തങ്ങളെ ഉപേക്ഷിച്ച് പോയോ എന്നൊക്കെയുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ഇതിനൊരു കാരണം ഉണ്ടാകാം, നിങ്ങൾക്ക് പിന്തുണയുടെ അഭാവം. ചിലപ്പോൾ അത് വീട്ടിൽ നിന്നായിരിക്കാം, ഫാമിലി ആയിരിക്കാം, thirdparty. അപ്പോൾ ഭവന സംഘർഷങ്ങൾ ഇതിനെ തുടർന്ന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇതെല്ലാം താൽക്കാലികമായിരിക്കും, ക്ഷണികമാണ്. എങ്കിലും ഇത്തരം സാഹചര്യങ്ങളൊക്കെ റീസെൻ്റ്ലി ഇപ്പോൾ ഉണ്ടാവാൻ അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകാം. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഏതൊരു എന്താ സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന ഒരു ENERGY ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നത് അതിനെല്ലാത്തിനെയും മാറ്റി നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സ്വാതന്ത്ര്യം വന്നിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കറങ്ങാൻ പോകുന്നതായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതായിരിക്കാം, ഒറ്റയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒഫീഷ്യൽ, അങ്ങനെ പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരിക്കാം. പിന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിലും അത് ബാക്കി നിങ്ങളുടെ സാഹചര്യത്തിനെ പറ്റി പറയുകയാണെങ്കിലും ഇതിന് ഒന്നും എന്താ പറയുക, ഇത് നമ്മുടെ കൺട്രോളിലല്ല, പ്രവചനാതീതമാണ്. എന്താണ് ഇനി മുന്നോട്ട് സംഭവിക്കുന്നത് എന്ന് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. അത്തരമൊരു സാഹചര്യത്തിലായിരിക്കും നിങ്ങളിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും മുന്നോട്ട് നീങ്ങുക, വരുന്ന അനന്തരഫലങ്ങളെ അവഗണിക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നെ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിലേക്ക് എന്താ പറയുക, ഒരു അച്ചടക്കം, ഒരു സത്യം. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ പണ്ട് ഇപ്പോൾ എത്രയോ വർഷങ്ങളോ മാസങ്ങളോ എത്രയോ നാളായിട്ട് breakup ആയതെല്ലാം തിരികെ വരാനുള്ളൊരു സാധ്യത വളരെ കുറച്ച് പേർക്ക് മാത്രമാണോ, അല്ലാതെ ഇത് റിലേഷൻഷിപ്പല്ല. ഞാൻ വാലൻറ്റൈൻസ് ഡേ എന്ന് കണ്ടപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നത് എന്താണ് എന്ന രീതിയിലാണ് നോക്കിയത്. അപ്പോൾ ഇത് പല മാറ്ററിലാവാം, love ആവാം, വാലൻറ്റൈൻസ് ഡേ ആയതുകൊണ്ട് love ആയിരിക്കാം കൂടുതൽ, റിലേഷൻഷിപ്പിനായിരിക്കാം കൂടുതൽ പ്രാധാന്യം. മണി, ജോബ്, കരിയർ, ഹെൽത്ത് ഇതെല്ലാം കൂടി ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന പരിപാടീസാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നെങ്കിൽ അത് അവസാനിച്ചു, ഓക്കെ, അത് അവസാനിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ അതിലെ പ്രശ്നങ്ങളെല്ലാത്തിനെയും പറഞ്ഞു തീർത്ത് നിങ്ങൾ പുതിയൊരു ബിഗിനിങ്സ് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആ പഴയ വ്യക്തി മാറി നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി, ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് love ആവാം, അങ്ങനെ എന്തോ ആവാം.
ഒരു പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങളുടെ ഒരുപാട് വ്യത്യാസം വരുന്നതും രൂപാന്തരം വരുന്നതായിട്ടും ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിന് തന്നെയാവാം. അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വ്യക്തി ഇതിൽ pastlife കണക്ഷൻ്റെ കാർഡ് 2-3 കാർഡൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്നവരൊക്കെ നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തിൻ്റെ ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ വീഡിയോ കാണുന്നത്. വാലൻറ്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു pastlife connection ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയാം. മാത്രമല്ല ഇതിൽ ഒട്ടും ഇരിക്കാൻ പറ്റാത്തൊരു അഭിലാഷമാണ് ആ വ്യക്തി നിങ്ങൾക്ക്. ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നൊരവസ്ഥയായിരിക്കാം. എന്ത് വില കൊടുത്തും വിജയിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാകാം, ഒരുപാട് ഒളിച്ചുകളികൾ നടത്തിയിട്ടുണ്ടാകാം. ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കാം കേട്ടോ. ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും ഇതിൽ ചിലപ്പോൾ എന്താ പറയുക, ഒരു ആസൂത്രണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് മുന്നോട്ട് വേണ്ട കാര്യങ്ങളെ പറ്റിയെല്ലാം. ചിലപ്പോൾ അത് ജോബിലായിരിക്കാം കേട്ടോ. എന്ത് തന്നെയാണെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. കൂടുതൽ പേരും ഇപ്പോൾ കൂടുതലും എന്താ പറയുക, വീടിന് പുറത്തായിരിക്കുന്നൊരവസ്ഥയായിരിക്കും. വീട് വിട്ട് ഇറങ്ങി മറ്റെന്തെങ്കിലും സ്ഥല ജോലി സംബന്ധമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ അതുപോലെ തന്നെ ഒരു നിഷ്കളങ്കത, ഒരു പുതിയ തുടക്കം, ഒരു സ്വതന്ത്ര മനോഭാവം എന്നൊക്കെ പറയുന്ന ഇത് ഇതിൽ വരുന്നുണ്ട്. കാരണം ഈ വ്യക്തി ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഭയങ്കര ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്, മുതിർന്നതും ഇളയതുമായിട്ടുള്ളത്. കാരണം നിങ്ങൾ തമ്മിൽ ഒരുപാട് എന്താ പറയുക വ്യത്യാസങ്ങളുണ്ട്, ഇൻഡിഫറൻസസ് ഉണ്ട്. അപ്പോൾ അത്തരമൊരു അത് പല കാര്യത്തിലായിരിക്കാം ഡിഫറൻസസ് വരുന്നത്. ചിലപ്പോൾ എന്താ പറയുക, സ്കിന്നായിരിക്കാം, ജാതി ആയിരിക്കാം, മതമായിരിക്കാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, അങ്ങനെ എന്തൊരു കാര്യമാവാം. എന്ത് തന്നെയാണെങ്കിലും കൂടുതൽ പേർക്കും നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു വേൾഡ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു യോജിപ്പ്, ഒരു പൂർത്തീകരണമൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയല്ല, നമ്മളിലേക്ക് വരുന്നത് വരട്ടെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയോ ഇന്ന് കാലത്ത് റീഡിങ് കേട്ടിട്ട് 6 മാസം മുമ്പ് പോയാൽ എൻ്റെ വ്യക്തി തിരിച്ചു വരും അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഇതിനൊക്കെയുള്ള സാധ്യതകളാണ് പറയുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ റീഡിങ് അല്ല. പിന്നെ കുറേ പേർക്കൊക്കെ എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക്, ഡെവിള്, ലൈംഗികവും ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കേണ്ട. ചിലപ്പോൾ എന്താ പറയുക, മദ്യപാനം, ലഹരികൾ, അങ്ങനെ പലതരത്തിലുള്ള അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ള വ്യക്തികളുണ്ടാവാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓൾ ഓവർ മൊത്തം ഈ കാർഡ് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ പറയുന്നൊരു കാര്യത്തിന് നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മണിയാവാം, love ആവാം, റിലേഷൻഷിപ്പ്, ജോബ്, കരിയർ, ഹെൽത്ത്, അങ്ങനെ എന്ത് പരിപാടി വേണമെങ്കിലും ആവാം. അപ്പോൾ ഇത് നിങ്ങളുടെ ഇതായിട്ട് ഒത്തുപോകുന്നുണ്ടെന്നാണ് നോക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിച്ച് വിടുക അതല്ല ഉദ്ദേശം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മളെടുക്കുന്ന കാർഡ് എന്താണോ വരുന്നത് അതാണ് കറക്റ്റായിട്ട് പറയുന്നത്. കാരണം അവിടെ ഞാൻ മറച്ചു വെച്ച് നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങളെ സന്തോഷത്തിൽ പിന്നെയും മുന്നോട്ട് പോകും. ഒരു സമയമാകുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ല, യൂണിവേഴ്സിൻ്റെ പ്ലാനിങ് ആണ്. നമ്മൾ ആ വഴി കൂടെ നടക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഞാനത് പറയും. അത് നിങ്ങൾക്ക് വിഷമമാവോ സന്തോഷമാവോ ഇതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല ടോപ്പിക്കിലും നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് എല്ലാം കണ്ടു നോക്കാവുന്നതാണ്. ഇത് പറയുന്ന ഒന്നിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ വാലൻറ്റൈൻസ് ഡേയിലെ ചെറിയൊരു റീഡിങ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.